നാളെ നിങ്ങൾക്ക് മക്കൾ ജനിച്ചാലും ഇതിൽ മാറ്റം വരില്ലല്ലോ അല്ലേ? ഒന്നുകൂടി ഉറപ്പുവരുത്താനായി അവൾ എടുത്തു ചോദിച്ചു. ഒരിക്കലുമില്ല. എനിക്ക് നിങ്ങളുടെ പ്രണയത്തോട് അസൂയ തോന്നുന്നു, ചിരിയോടെ ശക്തി പറഞ്ഞു. നിന്നിലും തീവ്രത നിറഞ്ഞ പ്രണയമില്ലേ മോളെ, പിന്നെന്തിനാണ് അസൂയ? അതിന് മറുപടി നൽകാതെ ശക്തി ഫോൺ കട്ട് ചെയ്തു. എൻ്റെ പ്രണയത്തിന്റെ തീവ്രത എന്നിൽ മാത്രമേയുള്ളൂ. അരവിന്ദേട്ടന് നിഖില ചേച്ചി തിരികെ കിട്ടട്ടെ, അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഇനിയൊന്നും വൈകിക്കരുതെന്ന ചിന്തയോടെയാണ് ശക്തി മുറിവിട്ടിറങ്ങിയത്. സത്യങ്ങൾ തനിക്കറിയാവുന്നതുകൊണ്ട് ഭദ്രമാളത്തിലേക്ക് വലിഞ്ഞെന്നവൾക്ക് മനസ്സിലായി. ഇതുവരെ ജിനുവിന്റെ മുറിയിലേക്കുള്ള അവരുടെ ശ്രദ്ധ മൂലം പലപ്പോഴും വീരനേൽപ്പിച്ച കാര്യം കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇക്കാര്യം പറഞ്ഞവൾ വീരന് മെസ്സേജ് ചെയ്തു. ശേഷം പുറമേ ലോക്ക് ചെയ്തിരുന്ന ജിനുവിന്റെ മുറിയുടെ വാതിലിലേക്ക് ശ്രദ്ധ കൊടുത്തു. ജിനുവും ലക്ഷ്മിയും കൂടി പുറത്തെവിടെയോ പോയതാണ്. അല്ലു അടികൊണ്ട ക്ഷീണത്തിൽ റെസ്റ്റിലാണ്. പ്രമീള അവരുടെ സ്ഥാപനത്തിലാണ്. താക്കോൽ വീരൻ മുമ്പേ ഏൽപ്പിച്ചതിനാൽ വളരെ എളുപ്പത്തിൽ ശക്തി മുറി തുറന്ന് ഉള്ളിൽ കയറി. തിരികെ പഴയ പോലെ ലോക്ക് ചെയ്തു. ഹാളിൽ വീരൻ രഹസ്യമായി സ്ഥാപിച്ചിരുന്ന ക്യാമറയിലെ വിഷ്വൽസ് ഇപ്പോഴവളുടെ ഫോണിലും കിട്ടുന്നുണ്ട്. മാത്രവുമല്ല, മറ്റുള്ളവർക്ക് കാണാവുന്ന രീതിയിൽ വെച്ചിരിക്കുന്ന ഹാളിലെ CCTV വിഷ്വൽസും അവളുടെ ഫോണിലുണ്ട്. താഴെ നിന്ന് ആരെങ്കിലും സ്റ്റെയർ കയറി വരുന്നുണ്ടോ എന്ന് കൂടി ഉറപ്പാക്കി അവളുടെ അന്വേഷണം തുടരാൻ വേണ്ടിയാണ് അവൾക്കും കൂടി ആക്സസ് നൽകിയത്. വളരെ വൃത്തിഹീനമായിട്ടായിരുന്നു ആ മുറിയുടെ കിടപ്പ്. രണ്ടാളുടെയും ഊരിയെറിഞ്ഞ വസ്ത്രങ്ങൾ അവിടെയും ഇവിടെയും ചിതറി കിടപ്പുണ്ട്. തറയിൽ ചോക്ലേറ്റ് കഴിച്ചതിന്റെ കവറുകളും മറ്റ് ഭക്ഷണാവശിഷ്ടങ്ങളും കിടപ്പുണ്ട്. ഉപയോഗിച്ച കോണ്ടം വരെ വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്നു. കാണാൻ അതിസുന്ദരിയായ ഒരുവളുടെ കിടപ്പുമുറിയുടെ അവസ്ഥ അത്ര ശോചനീയമാണെന്ന് ഒരിക്കലും ശക്തി വിചാരിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു അമ്പരപ്പും അറപ്പും അവളിലുണ്ടായിരുന്നു. ഒന്നിലും ശ്രദ്ധ കൊടുക്കാതെ അവൾ തന്റെ ലക്ഷ്യത്തിലേക്ക് മാത്രം ഊന്നി. ആ മുറിയുടെ വലതുഭാഗത്തായി കാണുന്ന വാതിലിന്റെ നേർക്കവൾ നടന്നു. അതിന്റെ പിടിയിൽ നനഞ്ഞ ടവൽ ചുരുട്ടി വെച്ചിരുന്നത് അവൾ അറപ്പോടെ തട്ടിക്കളഞ്ഞു. കയ്യിലുണ്ടായിരുന്ന താക്കോൽ കൊണ്ട് ലോക്ക് മാറ്റി പിടിയിൽ പിടിച്ച് അവൾ പതിയെ തുറക്കാൻ ശ്രമിച്ചു. അതിനല്പം ബലം പ്രയോഗിക്കേണ്ടി വന്നിരുന്നു. അധികം തുറക്കാതെ ഇരുന്ന വാതിലായതിനാലാവും കരകര ശബ്ദം ഉച്ചത്തിലായി. ഒപ്പം ഉള്ളിൽ എന്തൊക്കെയോ തട്ടിമറിയുന്ന ശബ്ദവും. വാതിലിൽ ഇപ്പോഴൊരു നേർത്ത വിടവ് മാത്രമേയുള്ളൂ. നന്നായി തുറന്നിട്ടുമില്ല. ശക്തി ടെൻഷനോടെ മുഖത്തെ വിയർപ്പ് തുടച്ചു. എത്ര ധൈര്യമുള്ള വ്യക്തിയാണെങ്കിലും ഇതെല്ലാം മറ്റൊരാളുടെ സ്വകാര്യതയിലേക്കുള്ള കൈകടത്തൽ മാത്രമല്ല, പിടിക്കപ്പെട്ടാൽ കള്ളിയെന്ന് വിളിച്ച് ആക്ഷേപിക്കാനുള്ള വകുപ്പുമുണ്ടല്ലോ. ശക്തി ചുറ്റുമൊന്ന് നോക്കി.
സാധാരണ ഇതേപോലെയുള്ള മുറിയിൽ തങ്ങി നിൽക്കേണ്ടുന്ന ദുഷിച്ച ഗന്ധത്തിന് പകരം വില കൂടിയ പെർഫ്യൂമിന്റെ ഗന്ധമാണ് അവിടെ നിറഞ്ഞു നിൽക്കുന്നത്. പെട്ടെന്ന് ഉപായം കണ്ടെത്തിയ പോലെ ആ മുറിയിലിരുന്ന ലക്ഷ്മിയുടെ പെർഫ്യൂം എടുത്ത് കതകിന്റെ ജോയിന്റിലെ നേർത്ത വിടവിലേക്ക് അടിച്ചു കൊടുത്തു. വിജാവിരിയിലെ മുറുക്കത്തിൽ അതോടെ അയവ് വന്നിരുന്നു. മോനെ ജിനു, നിനക്ക് കാഞ്ഞ ബുദ്ധിയാണല്ലോടാ. നിന്റെ ഉറക്കത്തിൽ പോലും ഭാര്യ ഈ മുറി തുറന്നാൽ അറിയാൻ വേണ്ടി മനഃപൂർവ്വം ഈ ശബ്ദം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? പിറുപിറുത്തുകൊണ്ട് അവൾ പതിയെ തുറന്നെങ്കിലും ഒരാൾക്ക് കടക്കാൻ പാകത്തിന് മാത്രമേ അത് തുറക്കാൻ കഴിഞ്ഞുള്ളൂ. എന്തോ തടസ്സം അവൾക്ക് അനുഭവപ്പെട്ടു. പൊടി പിടിച്ചു കിടന്ന തറ കണ്ടപ്പോൾ തന്നെ അവൾ ലക്ഷ്മിയുടെ വാർഡ്രോബിൽ നിന്നൊരു കോട്ടന്റെ ഷോൾ എടുത്ത് തലയ്ക്ക് പിന്നിലൂടെ ചുറ്റി മൂക്കും വായുമൊക്കെ മറച്ചു. നേരത്തെ എടുത്ത പെർഫ്യൂം അവൾ കയ്യിൽ കരുതി. അകത്തെന്തെങ്കിലും വിധത്തിൽ ആവശ്യം വന്നാലോ? കതകിന്റെ വിടവിൽ കൂടി അകത്തേക്ക് കയറിയ ശക്തി ഞെട്ടിപ്പോയി. അങ്ങനെയായിരുന്നു ആ മുറിയുടെ അവസ്ഥ. പാലാഴിയിലെ എല്ലാ ഉപയോഗശൂന്യമായ വസ്തുക്കളും അവിടെയാണ് തള്ളുന്നതെന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു അവിടം. നീ അതിബുദ്ധിമാനാണെന്ന് തെളിയിച്ചിരിക്കുന്നു ജിനു. ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുന്ന മണ്ടൻ, കഷ്ടം. അവൾക്ക് ജിനുവിനെ ഓർത്ത് സഹതാപം തോന്നിപ്പോയി. അടുക്കളയിലെ കേടായ ഉപകരണങ്ങൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. അടുക്കള ഭാഗത്ത് ഇതേപോലെയുള്ള സാധനങ്ങൾ വെക്കാനായി ഒരു മുറി ഉണ്ടായിരിക്കെ ജിനു കാണിച്ച മണ്ടത്തരം ഓർത്ത് ശക്തിക്ക് ചിരി വന്നു. അതേസമയം ഈ ബുദ്ധിക്ക് പിന്നിൽ ഭദ്രയുടെ കൈകളും ഉണ്ടാവുമെന്ന കാര്യത്തിൽ അവൾക്ക് സംശയമൊന്നുമില്ലായിരുന്നു. പഴയ വസ്ത്രങ്ങളും പേപ്പർ കെട്ടുകളും സോഫയും അങ്ങനെ സൂക്ഷിക്കേണ്ട യാതൊരു കാര്യവുമില്ലാത്ത പലതും അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മദ്യത്തിന്റെ കുപ്പികൾ ഉൾപ്പെടെ കണ്ടെടുത്തിരുന്നു. അധികം കാലപ്പഴക്കമില്ലാത്ത ഒരു മുറിയെ അങ്ങനെയാക്കി വെച്ച അതിബുദ്ധിയെ അവൾ പിന്നെയും സ്മരിച്ചുപോയി. ഒറ്റ നോട്ടത്തിൽ മുറിക്കുള്ളിൽ പ്രത്യേക ലോക്കറുകളൊന്നും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. സാധനങ്ങൾ ഒരുപാട് നിറച്ചിട്ടിരിക്കുന്നതിനാൽ തറയിലോ ഭിത്തിയിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അവൾക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. ആ മുറിയുടെ വീഡിയോ കൃത്യമായി തന്നെ അവളെടുത്തു. നീളം കൂടിയതും എന്നാൽ വീതി കുറവുള്ളതുമായ മുറിയാണ്. പഴയ ബാത്റൂമും ബാൽക്കണിയും ഒക്കെ അവനായി മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കിയ സീക്രട്ട് ആയിരുന്നു ആ മുറി. ജനലുകൾ ഉള്ളതിനാൽ ഗ്ലാസിലൂടെ വെളിച്ചം ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. വാതിൽ പാതി തുറന്നാൽ മതിയെന്ന ഉദ്ദേശത്തോടെയാണ് അതിനോട് ചേർത്തൊരു തടിയലമാര വെച്ചിരിക്കുന്നത്. വീഡിയോ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി മാത്രം അതിനുള്ളിലെ ലൈറ്റ് അവൾ ഇട്ടിരുന്നു. പുഴുകിയ ഗന്ധം നിൽക്കുന്നതിനാൽ അതിനുള്ളിലെ നിൽപ്പ് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഓരോ സാധനങ്ങളും മാറ്റി നോക്കിയാൽ മാത്രമേ എന്തെങ്കിലും കണ്ടെത്താൻ കഴിയൂ. എട്ടുകാലി വലകളും പാറ്റയുടെ പരക്കം പാച്ചിലുകളും കണ്ടപ്പോൾ അവൾക്ക് തന്നെ അറപ്പ് തോന്നിപ്പോയി. പഴയ സാധനങ്ങൾ ഓരോന്നും സ്ഥാനം മാറ്റി പരിശോധിക്കാൻ തനിയെ കഴിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഒറ്റ നോട്ടത്തിൽ അസാധാരണമായി അവിടെയൊന്നും കാണാൻ കഴിയില്ല. എന്നാൽ ഒരു കിടപ്പ് മുറിയിൽ ഇതേപോലെ ഒരു മുറി തീർക്കുന്ന അസ്വാഭാവികത നിസാരമല്ലല്ലോ. നിരാശയോടെ അവൾ ഒരിക്കൽ കൂടി ചുറ്റും കണ്ണോടിച്ചു. ഒരു വട്ടം കൂടി ഇതിലേക്ക് കയറേണ്ടി വരുമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവൾ വെളിയിലിറങ്ങി വാതിൽ ലോക്ക് ചെയ്തത്. പുറത്തേക്ക് ഇറങ്ങും മുമ്പ് വിഷ്വൽസ് ചെക്ക് ചെയ്ത ശക്തിയിൽ പകപ്പ് നിറഞ്ഞു. സ്റ്റെയർ കയറി വരുന്ന ലക്ഷ്മിയും ജിനുവും.
അവരുടെ മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് കടക്കാൻ കഴിയില്ലെന്ന ഞെട്ടലോടെ അവൾ പകച്ചു നിന്നു. അവളുടെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കുകയും ശരീരം വിയർപ്പിൽ കുതിരുകയും ചെയ്തു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ വീരന് മെസ്സേജ് ചെയ്തു, ട്രാപ്ഡ്. ശക്തി അവിടെ കിടക്കട്ടെ കേട്ടോ. നമുക്ക് ദേവനാഥും സഞ്ജുവും തമ്മിലുള്ള സംഭാഷണത്തിന്റെ തുടർച്ചയിലേക്ക് പോകാം. ദേവനാഥിന് അവൻ പറയുന്നതൊന്നും മനസ്സിലായില്ല. അതൊന്നും ശ്രദ്ധിക്കാതെ ആവേശത്തോടെ സഞ്ജു തുടർന്നു. കാരണം ദേവനാഥ് അവന്റെ കുശാഗ്ര ബുദ്ധി പ്രയോഗിക്കാൻ വൈകണമായിരുന്നു. നിന്റെ റിസോർട്ട് കത്തി തുടങ്ങിയപ്പോൾ തന്നെ കുര്യന്റെ അറസ്റ്റ് രഹസ്യമായി തന്നെ നിർവഹിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നതെന്ന് മാത്രം. അയാള് നിന്റെ കമ്പനിയിലെ ക്രമക്കേട് അറിഞ്ഞിട്ട് ഓടിപ്പായുമ്പോൾ ഓർത്ത് കാണില്ല ഇത്ര പെട്ടെന്ന് പിടി വീഴുമെന്ന്. ആരെയോ കാത്തുന്നത് പോലെ സഞ്ജുവിന്റെ മിഴികളിടയ്ക്ക് ക്ലോക്കിൽ പതിഞ്ഞപ്പോൾ ഗണേഷിന്റെ നിർദ്ദേശം കൊണ്ടാവും 10ഓളം വരുന്ന മാസ്ക് ധരിച്ച കറുത്ത വസ്ത്രം ധരിച്ചവർ ഉള്ളിലേക്ക് വന്നു നിന്നത്. സഞ്ജു അത് കണ്ട് ചിരിയോടെ തലകുലുക്കി. അടവുകളെല്ലാം പഠിച്ചു വരുന്നവൾക്ക് 10 പേരൊക്കെ ഉപ്പുനോക്കാൻ പോലും കാണില്ല. അവൻ പിറുപിറുത്തുകൊണ്ട് നാഥിനെ നോക്കി. അവശനെങ്കിലും അവളിൽ അവൻ അത്രയും ആത്മവിശ്വാസമുണ്ടായിരുന്നു. സത്യത്തിൽ സഞ്ജു ഒരു വീരൻ തന്നെയായിരുന്നു. സാധാരണ ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതിലധികം മർദ്ദനം അവൻ ഏറ്റുകഴിഞ്ഞിരുന്നു. എങ്കിലും അവൻ ഭയക്കുകയോ അപേക്ഷിക്കുകയോ ചെയ്യാതെ പഴയ വീര്യത്തിൽ തന്നെയാണ് നാഥിനോട് ഇടപെട്ടത്. അങ്ങനെയുള്ളവരോട് എതിരിടാൻ നാഥിന് പ്രത്യേക രസമാണ്. നിനക്ക് സംസാരിക്കാൻ വയ്യേ? നാഥ് പരിഹസിച്ചു. ഈ ശരീരത്തിൽ നിന്ന് ജീവന്റെ അവസാന ചലനവും നിലയ്ക്കും വരെ ഞാൻ അടിയറവ് പറയില്ലടാ. Very good. എന്റെ എതിരാളികളിൽ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ ക്വാളിറ്റിയും നിന്നിലുണ്ട്. എന്നേക്കാൾ ക്വാളിറ്റി ഉള്ളവരെ നീ കാണാൻ പോകുന്നതേയുള്ളൂ ദേവനാഥ്. നാഥ് തല ചലിപ്പിച്ചുകൊണ്ട് അതിനെ അംഗീകരിച്ചു കൊടുത്തു. നീ ഒരു അടിമയിൽ നിന്ന് ഉടമയിലേക്ക് മാറിയ കാലം തൊട്ടുള്ള ശത്രുക്കൾ ഇന്ന് നിനക്കുണ്ട് ദേവനാഥ്. കുര്യൻ വരെ നിന്റെ ശത്രുക്കളുടെ ലിസ്റ്റിൽ വന്നാൽ ആദ്യം തെളിയുന്നത് ജയിലിൽ നിന്റെ പേരിൽ ശിക്ഷ അനുഭവിച്ചു കഴിയുന്ന ഡ്യൂപ്ലിക്കേറ്റ് ദേവനാഥിന്റെ കാര്യമാണെന്നറിയുമോ? അതും കുര്യൻ തന്നെ തുറന്നു പറഞ്ഞാലോ? സഞ്ജു ചിരിയോടെ പറഞ്ഞു നിർത്തി. ദേവനാഥ് ഉള്ളിലെ ഭാവങ്ങൾ വ്യക്തമാക്കാത്ത വിധത്തിൽ കൈകൾ കെട്ടി നിന്ന് അവനെ നോക്കി. ഓ, നീ അവനെ നന്നായി തീറ്റിപ്പോറ്റുകയല്ലേ? നിന്റെ ആളുകളാണല്ലോ ആ ജയിലിനുള്ളിൽ അല്ലേ? പക്ഷേ എല്ലാം നിനക്കെതിരെ തിരിയാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. നിനക്കും അധിക സമയമുണ്ടാവില്ല സഞ്ജയ് രമാകാന്തൻ. ദേവനാഥ് അവനെ പരിഹസിച്ചു. ഞാനൊരു ചാവേറാകുന്നതിൽ യാതൊരു ഭയവുമില്ല ദേവനാഥ്. ചില സത്യങ്ങൾ പുറത്തെത്തിക്കണമെങ്കിൽ രക്തസാക്ഷികൾ ഉണ്ടാവണമെന്നല്ലേ? നീ ആരാണ്? ദേവനാഥ് ശബ്ദമുയർത്തി. സഞ്ജയ് രമാകാന്തൻ. വേണ്ട മറുപടി അതല്ലെന്നതുപോലെ ദേവനാഥ് തലയാട്ടി തുടയിൽ താളം പിടിച്ചു. വേദന കലശലായി അനുഭവപ്പെട്ടെങ്കിലും അവനതടക്കി ഭിത്തിയോട് ചേർന്നിരിക്കാൻ ശ്രമിക്കുമ്പോൾ ഗണേഷ് അവന്റെ മുടിയിൽ പിടിച്ചുകൊണ്ട് തലയുയർത്തി.
പന്ന ഡാഷ് മോനെ, നാടകം കളിക്കാതെ ബോസ് ചോദിച്ച കാര്യം പറയടാ. നീ അവനെ ഇങ്ങനെ ഭയപ്പെടുത്താതെ ഗണേഷ്, അവൻ പറയാനുള്ളത് പേടിക്കാതെ തന്നെ പറയും. നിനക്ക് കുടിക്കാൻ വെള്ളം വേണോ സഞ്ജയ് രമാകാന്തൻ? പുച്ഛത്തോടെ ചോദിച്ചുകൊണ്ട് നാഥ് ഗണേഷിനെ നോക്കി. പറഞ്ഞു കഴിഞ്ഞിട്ട് കൊടുക്കാ സാറേ, ഇല്ലെങ്കിൽ ഇവനൊന്നും പറയാൻ കഴിയില്ല, അയാൾ അർത്ഥം വെച്ച് പറഞ്ഞു. അത് ഗണേഷിന്റെ ഇഷ്ടം. ഞാനൊരു മാനുഷിക പരിഗണന വെച്ച് ചോദിച്ചെന്നേയുള്ളൂ. ഇല്ലെങ്കിൽ ഞാനൊരു ക്രൂരനാണെന്ന് ഇവൻ ധരിക്കില്ലേ? എനിക്കങ്ങനെ ഒരു ധാരണയില്ല. പകരം യഥാർത്ഥ ദേവനാഥന്റെ മുഖം കാണണമെന്ന് ആഗ്രഹമുണ്ട്. വായിൽ നിറയുന്ന കൊഴുത്ത രക്തം തുപ്പിക്കളഞ്ഞുകൊണ്ട് സഞ്ജു പറയുമ്പോൾ ദേവനാഥിൽ പുഞ്ചിരി നിറഞ്ഞു. നീ ഒരു ബുദ്ധിമാനായ പോലീസ് ഓഫീസറാണെന്ന് ഓരോ നിമിഷവും തെളിയിക്കുന്നു, സ്വന്തം മുഖത്ത് തടവി നാഥ് പറഞ്ഞു. Thank you for your compliment, നാടകീയമായി സഞ്ജുവും മറുപടി നൽകി. ആ മുഖം നിനക്ക് താങ്ങാൻ കഴിയില്ല സഞ്ജയ് രമാകാന്തൻ. അതുകൊണ്ട് നിന്റെ ബാക്ക് ഹിസ്റ്ററി നീയായി തന്നെ പറഞ്ഞോളൂ. അറിയാഞ്ഞിട്ടല്ല, നിന്റെ വായിൽ നിന്നത് കേൾക്കുന്നതിലാണ് ത്രില്ലുള്ളത്. എനിക്കും അതിങ്ങനെ നിന്റെ മുഖത്ത് നോക്കി പറയുന്നതാണ് ഇഷ്ടം. നിന്റെ മുഖം കാണിക്ക് ദേവനാഥ്, നമുക്കിടയിൽ എന്തിനാ ഇങ്ങനെയൊരു മുഖം? തുടരും.